ഈ പൊന്നിയിൻ സെൽവൻ വണ്ണിലും ടൂവിലും താങ്കൾ അഭിനയിച്ചു, പിന്നീട് ഇപ്പോൾ കാന്താര ചാപ്റ്റർ ഒന്നിലും. അപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ഭാഷകളിലേക്ക് ആ, Jayaram ചേക്കേറുമ്പോൾ മലയാളത്തിൽ കുറയുകയാണോ ചുരുങ്ങുകയാണോ താങ്കളുടെ സാന്നിധ്യം?
ഇല്ല സർ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ മറ്റു ഭാഷകളിൽ പോയിട്ട് സിനിമ ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എടുത്തൊരു തീരുമാനമാണ്, കോവിഡ് സമയത്ത് എടുത്തൊരു തീരുമാനം. വീട്ടിൽ എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ എന്റെ മക്കളും ഭാര്യയൊക്കെ ആയിട്ട് ആലോചിക്കാറുണ്ട്. അപ്പോൾ അവരും പറഞ്ഞു, അപ്പോൾ ഈ ഒരേ ടൈപ്പ് ക്യാരക്ടർ ഇങ്ങനെ ചെയ്ത് ചെയ്ത് അത് മലയാളികൾക്കും ബോറടിക്കും, അപ്പാടെ കാണുന്ന പ്രേക്ഷകർക്കും ഇഷ്ടമില്ലാതാവും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ആ സമയത്ത് അന്യഭാഷകളിൽ വന്നപ്പോൾ ഈ മറ്റ് ഭാഷകളിൽ സിനിമ ചെയ്തുകൊണ്ടൊരു നല്ല മലയാള സിനിമയ്ക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ്. അതിനിടയ്ക്ക് സത്യനന്ദിക്കാരൻ്റെ മകൾ എന്നുള്ള സിനിമ ചെയ്തു, മിഥുൻ മാനുവലിൻ്റെ ഓസ്ലർ എന്നുള്ള സിനിമ ചെയ്തു. അതിനുശേഷവും ഞാനിങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ ഒരു സിനിമ നമ്മുടെ ജൂഡിൻ്റെ നേതൃത്വത്തിൽ പ്രജീത്ത് എന്ന് പറയുന്ന നമ്മുടെ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ടെക്നീഷ്യൻ, അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത് അരവിന്ദ് എഴുതി ഗോകുലം ചെയ്യുന്നൊരു സിനിമ ഇന്നലെയാണ് അതിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞത്. ആശകളായിരം എന്നാണ് ആ സിനിമയുടെ പേര് സാർ. എനിക്കെൻ്റെ എന്നെ ഇഷ്ടപ്പെടുന്ന എന്റെ ഫാമിലി ഓഡിയൻസിന് മുമ്പായിട്ട് എനിക്ക് അഭിമാനത്തോ അതെ ആശകളായിരം ഞാനും എന്റെ മോനുമാണ് ചെയ്തിട്ടുള്ളത്.
ആശകളായിരം.
എന്റെ ഷൂട്ടിംഗ് ഇന്നലെ കഴിഞ്ഞു, മോനിനി ഒരാഴ്ച കൂടി ഷൂട്ടുണ്ട്. അത് എനിക്കൊരു തിരിച്ചും എനിക്ക് എന്റെ ഫാമിലി ഓഡിയൻസിന് മുമ്പായിട്ട് എനിക്ക് അഭിമാനത്തോടു കൂടി വന്ന് നിൽക്കാവുന്നൊരു സിനിമയാണ് സാർ അത്.